പ്രകൃതി സൗന്ദര്യത്തിൻറെ നേർചിത്രം അതായിരുന്നു മേപ്പാടി പുഞ്ചിരിമട്ടം എന്ന ഗ്രാമം. എന്നാൽ ഇപ്പോഴത് ഒരു ദുരന്തത്തിന്റെ എല്ലാ ഭീകരതയും പേറുന്ന ഇടമായി മാറി. ഇവിടെ നിന്നാണ് ഉരുൾപൊട്ടിയിറങ്ങിയത്.
വയനാട് ചൂരൽമലയും മുണ്ടക്കൈയും താണ്ടി പുഞ്ചിരിമട്ടത്തേക്ക് സഞ്ചാരികൾ പോയത് ഇവിടുത്തെ പ്രകൃതി ആസ്വദിക്കാനായിരുന്നു. വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡിന്റെ ഇരുവശവും തേയിലത്തോട്ടങ്ങൾ. എത്തുന്നത് റാണിമലയുടെ താഴ്വാരത്താണ്. അതാണ് പുഞ്ചിരിമട്ടം. അവിടെയാണ് എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം. മലവെള്ളപ്പാച്ചിലിൽ ഇവിടേക്കുള്ള റോഡിന്റെ വലിയൊരു ഭാഗവും തകർന്നുപോയി. നൂറിലധികം വീടുകളുണ്ടായിരുന്ന ഇവിടെ ഏതാനും വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അവയാകട്ടെ ഇന്നിപ്പോൾ പ്രേതാലയം കണക്കെ അനാഥമായി കിടക്കുന്നു. നൂറിലധികം പേരെയാണ് ഈ പ്രദേശത്ത് നിന്ന് കാണാതായിട്ടുള്ളത്. മരണങ്ങളും അത്ര തന്നെ വരും. ഭീകര ദുരന്തത്തിൽ ഒരു ഗ്രാമം തന്നെ ഇല്ലാതായിപ്പോയതിന്റെ നേർസാക്ഷ്യമാണ് ഇന്ന് പുഞ്ചിരിമട്ടം. കാണാതായവർക്കുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ് ഇവിടെ. ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ അഞ്ചാം ദിനത്തിൽ ഇവിടെ ആദ്യമായി മണ്ണുമാന്തി യന്ത്രമെത്തി. വഴികൾ ചികഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിലും അത് തുടരും. വീട്ടിൽ അവശേഷിക്കുന്ന സാധനങ്ങൾ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കാൻ വഴി ലഭിക്കുന്നത് വീട്ടുകാർക്കും ആശ്വാസകരമാവും. ജെ സി ബി ഉപയോഗിച്ച് ഈ റോഡ് കൂടുതൽ വൃത്തിയാക്കുന്നതോടെ പുഞ്ചിരിമട്ടത്തേക്കുള്ള ഗതാഗതം കൂടുതൽ സുഗമമാവുകയാണ്. ക്യാമറമാൻ അമർജിത് കൽപ്പറ്റയോടൊപ്പം ശ്യാം കെ വാര്യർ, Amrita News.